കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാനത്തിൽ സൂര്യ നായകനെ ഇനി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സൂര്യയുടെ 44-ാം ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിലെ സൂര്യയുടെ ലുക്കും പുറത്തിറങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ നായികയായി പൂജ വരുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ മലയാളത്തിൽ നിന്ന് ജോജു ജോർജും ജയറാമേട്ടനൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. KGF, Salaar എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങൾക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധാനത്തിലുള്ള പ്രശാന്ത് നീൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്ന ചിത്രമാണ് ജൂനിയർ NTRന്റെ 31-ാമത്തെ ചിത്രം. താൽക്കാലികമായി ഈ ഒരു ചിത്രത്തിന് പേരായി നൽകിയിട്ടുള്ളത് NTR 31 എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഏകദേശം 15 രാജ്യങ്ങളിലായി നടക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഏകദേശം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ നായികയായി രശ്മിക മന്ദാന വരാൻ പോകുന്നുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന ഓഗസ്റ്റ് മാസം മുതലാണ് തുടങ്ങുന്നത്. മേജർ പോർഷൻസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നത് മെക്സിക്കോയിലായിരിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടിയാണ്. NTRന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കും NTR 31 എന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദന് സൂര്യയൊക്കെ നായകനായി തമിഴിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിന് എത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗരുഡൻ എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ചിത്രത്തിന്റെ 3 ദിവസത്തെ കളക്ഷൻ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ചിത്രം 3 ദിവസം കൊണ്ട് 18 കോടി രൂപയ്ക്ക് മുകളിലാണ് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രജനീകാന്ത് നായകനെ ഇനി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന ജൂൺ 10 മുതൽ ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇതും ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടുള്ള ഒരു മലയാള ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ 100 ദിവസം പിന്നിട്ടെന്നുള്ള പോസ്റ്ററും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രം വേൾഡായിട്ട് ഏകദേശം 240 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷനൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. തമിഴിൽ നിന്ന് ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി ആദ്യത്തെ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു അരമനെ ചിത്രത്തിന്റെ നാലാം ഭാഗം. ഈ ഒരു ചിത്രം വേൾഡായിട്ട് 100 കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആയിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ OTT release ഉടനെ തന്നെ നടക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ കമലഹാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള വിക്രം എന്ന ചിത്രം ഇന്നേക്ക് റിലീസിനെത്തി 2 ഇയർ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. രജനീകാന്ത് നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വേട്ടയൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റിനെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഒക്ടോബർ മാസം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രം ഒക്ടോബർ 10-ന് റിലീസിനെത്തുമെന്ന് കൺഫേം ആയിരിക്കുകയാണ്. ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു വിജയം നേടിയിട്ടുള്ള ഫഹദ് ഫാസിൽ ചിത്രമായിരുന്നു ആവേശം എന്ന ചിത്രം. ചിത്രം 50 ദിവസം തിയേറ്ററുകളിൽ പിന്നിട്ടെന്നുള്ള ഒരു ഒഫീഷ്യൽ പോസ്റ്ററും ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം 76 കോടി രൂപയ്ക്ക് മുകളിലായിരുന്നു ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം കേരളത്തിലെ തന്നെ നാലാമത്തെ ഹയസ്റ്റ് ഗ്രോസ് കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഫഹദിന്റെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രം കൂടിയായിരുന്നു ആവേശം എന്ന ചിത്രം.
ജൂനിയർ NTR നായകനെ അടുത്തതായി റിലീസിലൊരുക്കുന്ന ഏറ്റവും പുതിയൊരു ആക്ഷൻ എന്റർടൈനർ ചിത്രമാണ് ദേവര എന്ന ചിത്രം. കൊരട്ടല ശിവയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഒക്ടോബർ 10-ന് പ്രതീക്ഷിക്കാമെന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനെ ഇനി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിൽ ടൊവിനോ മൂന്ന് ഗെറ്റപ്പുകളിലായിട്ടാണ് എത്തുന്നത്. കൂടാതെ മൂന്ന് കാലഘട്ടങ്ങളിലായിട്ടാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഓണം പ്രമാണിച്ചുണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. മമ്മൂക്ക നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ടർബോ എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഇപ്പോൾ തിയേറ്ററുകളിൽ ഏകദേശം 11 ദിവസം പിന്നിട്ടു. ഇന്നലെ മാത്രം ഏകദേശം 2 കോടി രൂപയ്ക്ക് മുകളിൽ ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം ഏകദേശം 30 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. മികച്ച രീതിയിലുള്ള കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ആസിഫ് അലിയുടെ നിരന്തരമായ പരാജയ ചിത്രങ്ങൾക്ക് ശേഷം തിയേറ്ററിലേക്ക് ഒരു കംബാക്ക് എന്ന് പറഞ്ഞ റിലീസിനെത്തിയ ചിത്രമായിരുന്നു Thalavan എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ ജിസ് ജോയ് ആയിരുന്നു ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം തിയേറ്ററിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് എല്ലാവർക്കും ഉള്ള ഒരു സംശയം തന്നെയായിരുന്നു. ചിത്രം ഇപ്പോൾ തന്നെ വേൾഡ് വൈഡ് 15 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആയിരിക്കുകയാണ്. കൂടാതെ ഇന്നലെ മാത്രം ചിത്രത്തിന് 1 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടാൻ സാധിച്ച് തിയേറ്ററിലെ സൂപ്പർ ഹിറ്റ് വിജയമായി മാറിയിരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രം എന്ന നേട്ടം സ്വന്തമാക്കിയിട്ടുള്ള ചിത്രമായിരുന്നു ലാലേട്ടൻ നായകനെ പുലിമുരുകൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത് വൈശാഖായിരുന്നു. ഈ ഒരു ചിത്രം അന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയായിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം ലാലേട്ടനും വൈശാഖും ഒന്നിച്ചിട്ടുള്ള ചിത്രമായിരുന്നു മോൺസ്റ്റർ എന്ന ചിത്രം. ആ ഒരു ചിത്രം തിയേറ്ററിൽ പരാജയമായിരുന്നു. പക്ഷേ ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ് ലാലേട്ടനുമായിട്ട് വൈശാഖ് വീണ്ടും ഒരു ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന്. ഈ ഒരു ചിത്രം ഓൾറെഡി ലോക്ക് ആയിട്ടുണ്ടെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിരിക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ വൈശാഖ് കോംബോയിൽ വരുന്ന ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.